തിങ്കളാഴ്ച രാവിലെ 4:35-ന് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും യാത്ര തിരിക്കേണ്ടിയിരുന്ന EK 523 എന്ന എമിറേറ്റ്സ് വിമാനം സാങ്കേതിക തകരാർ ചൂണ്ടിക്കാട്ടിയാണ് യാത്ര മുടക്കിയത്. പുലർച്ചെ 1:30 മണിക്ക് ചെക്ക് ഇൻ ചെയ്ത യാത്രക്കാരെ ബോർഡിംഗ് പാസോടുകൂടി എമിറേറ്റ്സ് അധികൃതർ തലസ്ഥാനത്തെ പ്രമുഖ ഹോട്ടലുകളിലേക്ക് മാറ്റി. 9 ബിസിനസ് ക്ലാസ് യാത്രക്കാരടക്കം 232 യാത്രക്കാരായിരുന്നു ഈ വിമാനത്തിൽ യാത്രയ്ക്കെത്തിയത്. പുതുക്കിയ സമയം അറിയിക്കാമെന്നേറ്റ എമിറേറ്റ്സ് അധികൃതരിൽ നിന്നും ഹോട്ടലിൽ തങ്ങിയ യാത്രക്കാർക്ക് ഒരറിയിപ്പും ലഭിച്ചില്ല. ദുബായിലിറങ്ങി കണക്ഷൻ ഫ്ലൈറ്റിൽ അമേരിക്കയിലേക്ക് പോകേണ്ട യാത്രക്കാർ ഇതോടെ ആശങ്കയിലായി. ഇതിനിടെ യന്ത്രത്തകരാർ പരിഹരിക്കാനുള്ള എമിറേറ്റ്സിന്റെ ശ്രമം പാളി. തുടർന്ന് ദുബായിൽ നിന്നും 777 ബോയിംഗ് വിമാനം വൈകിട്ട് 6:30-ഓടെ തിരുവനന്തപുരത്തേക്ക് പറന്നെത്തി. എന്നാൽ വിമാനം പറന്നുയരാൻ ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ അനുമതി ലഭിച്ചില്ല. അനുമതി ലഭിച്ചപ്പോഴേക്കും ഏറെ വൈകി. തുടർന്ന് യാത്ര ഇന്ന് പുലർച്ചെ 4:35-ലേക്ക് മാറ്റി. ദുബായിൽ നിന്നെത്തിയ ബോയിംഗ് വിമാനത്തിൽ ഇന്ന് യാത്ര ബുക്ക് ചെയ്ത 190 യാത്രക്കാരോടൊപ്പമാണ് ഇന്നലെ യാത്ര മുടക്കിയ വിമാനത്തിലെ 232 യാത്രക്കാരും യാത്രയായത്. അമേരിക്കയിലേക്ക് പോകേണ്ട യാത്രക്കാർക്ക് എന്തെങ്കിലും യാത്രാ തടസ്സം ദുബായിൽ വെച്ച് നേരിട്ടാൽ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് എമിറേറ്റ്സ് വ്യക്തമാക്കി. Indiavision, Thiruvananthapuram.